വിശ്വരൂപ ദർശനം തൊഴാൻ ആനവണ്ടിയിൽ കക്കാട് ശ്രീപുരുഷമംഗലത്തേക്ക് ഭക്തരെത്തി. കെഎസ്ആർടിസി ബഡ്ജറ്റ് ടൂറിസം തീർത്ഥാടന പദ്ധതിയിൽ കക്കാട് ശ്രീപുരുഷമംഗലം ശ്രീകൃഷ്ണ ക്ഷേത്രത്തെയും ഉൾപ്പെടുത്തിയിരുന്നു. വിശ്വരൂപ ദർശന നാളുകളിൽ കെഎസ്ആർടിസി ബജറ്റ് ടൂറിസത്തിൽപ്പെടുത്തി വിവിധ ഡിപ്പോകളിൽ നിന്ന് കക്കാട്ടിലേക്ക് പ്രത്യേക സർവീസുകൾ നടത്തണമെന്ന് ആവശ്യപ്പെട്ട് ക്ഷേത്രം ഭരണസമിതി ഭാരവാഹികൾ ഗതാഗത വകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. 52 ഭക്തരുമായി കൊട്ടാരക്കര ഡിപ്പോയിൽ നിന്നും വന്ന ആദ്യ ബസിന് ക്ഷേത്ര ഭാരവാഹികൾ സ്വീകരണം നൽകി. NSS Muvattupuzha taluk union president R Shyamdas, secretary Anilkumar, വനിതാ സമാജം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ജയ സോമൻ, യൂണിയൻ പ്രതിനിധി ഇ.ജി രാമചന്ദ്രൻ, ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളായ ആർ പ്രശാന്ത്, പ്രമോദ് കുമാർ കെ.എം, ശ്രീജിത്ത് ചൂരവേലിൽ, സി.എൻ വിനീത് കുമാർ, സി.എം അഭിലാഷ്, എ.എ അഖിലേഷ്, എസ് ദിനേശ്, പ്രശാന്ത് കെ നായർ, കെ.ജി ജയൻ, എസ് ശ്രീജിത്ത്, കെ.എൻ ശരത്, എ.എ അഭിലാഷ് എന്നിവരുടെ നേതൃത്വത്തിൽ ടൂറിസം സെൽ എറണാകുളം, കോട്ടയം ജില്ലാ coordinator Prashant Velithakath, Kottarakkara depot conductor S Manoj, driver N Sreekumar, Piravom unit coordinator T B Sudheer, Piravom depot conductor V V Aneesh, ഡ്രൈവർമാരായ എൽദോ മണ്ണീട്, പി.ജി ഹരിനന്ദൻ എന്നിവർക്കും ഭക്തർക്കും സ്വീകരണം നൽകി.
കെഎസ്ആർടിസിയുടെ ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി നമ്മുടെ പുരുഷമംഗലം ക്ഷേത്രത്തിലേക്ക് എല്ലാ ഡിപ്പോകളിൽ നിന്നും സർവീസുകൾ എത്തിക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ധനുമാസം 1-ാം തീയതി കൊട്ടാരക്കരയിൽ നിന്നുമാണ് ആദ്യത്തെ കെഎസ്ആർടിസി ബസ് ഈ കക്കാടിന്റെ മണ്ണിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ, വരുന്ന 18 ദിവസങ്ങളിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഈ കക്കാടിന്റെ മണ്ണിലേക്ക് ആനവണ്ടി ഒഴുകിയെത്തും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും കെഎസ്ആർടിസി ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ആളുകൾ നിരവധിയായിട്ട് ഇതിന്റെ എൻക്വയറിയുമായിട്ട് കെഎസ്ആർടിസി ഡിപ്പോകളിലേക്ക് എത്തുന്നുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ ഭാരവാഹികളുടെ ഭാഗത്തുനിന്നും നാട്ടുകാരുടെ ഭാഗത്തുനിന്നും കെഎസ്ആർടിസിക്ക് വളരെ നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
കണ്ണൻ ചൊരിയുന്ന കരുണതൻ പാലാഴി മധുരമുള്ളൊരു വേണുഗാനം. കണ്ണൻ ചൊരിയുന്ന കരുണതൻ പാലാഴി മധുരമുള്ളൊരു
KSRTC Kottarakkara BTCയുടെ ഭാഗമായി ധനുമാസത്തിൽ ധനു 1 മുതൽ 18 വരെയുള്ള ദിവസങ്ങളിൽ വിശ്വരൂപം ദർശിക്കാനായി ഇങ്ങനൊരു സാധ്യത ഉണ്ട് എന്ന് കണ്ടെത്തി നമ്മുടെ പ്രശാന്ത് സാറൊക്കെ പറഞ്ഞതിന് പ്രകാരം നമ്മൾ ട്രിപ്പ് അറേഞ്ച് ചെയ്ത് വളരെ സ്വീകാര്യതയാണ് ലഭിച്ചത് ആദ്യത്തെ ട്രിപ്പിന് തന്നെ. അതായത് ഞങ്ങൾ 52 സീറ്റ്, എൻ്റെ കൂടെ കൂട്ടി 52 സീറ്റുള്ള ബസ്സാണ് നമ്മൾ കൊണ്ടുവന്നത്. പക്ഷേ അതിലധികം ആൾക്കാരായിരുന്നു നമുക്ക് ബുക്കിങ്ങിന് വേണ്ടി വന്നത്. ഒരുപാട് പേരെ നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ഒരു ബസ്സാണ് ഇന്ന് വന്നത്. വരും ദിവസങ്ങളിൽ നിറയെ ബസ്സുകളുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. വിശ്വരൂപം ദർശിക്കാനും ഭഗവാനെ നേരിൽ കാണാനും ഭഗവാന്റെ ഈ 18 ദിവസങ്ങളിലുള്ള ഓരോ ദിവസത്തെയും പ്രത്യേകത ഒക്കെ വിശദീകരിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ ഇവിടെ വരാനും ഭഗവാനെ കാണാനും മുക്തി അടയാനും വേണ്ടി ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. ശരിക്കും ബസ്സുകൾ ഇനിയുള്ള ദിവസങ്ങളിൽ വരും എന്ന് നമുക്ക് ഉറപ്പുണ്ട്. അങ്ങനെയാണ് അവരുടെ സമീപനം. വരുന്ന ഓരോ യാത്രികരുടെയും സമീപനം അങ്ങനെ തന്നെയാണ്. വലിയ സന്തോഷം ഇവിടുത്തെ സ്വീകാര്യതയ്ക്ക്. ഇത്രയൊന്നും നമ്മൾ പ്രതീക്ഷിച്ചില്ല. പല ക്ഷേത്രങ്ങളിൽ നമ്മൾ പോകുമെങ്കിലും ഇവിടുത്തെ ഒരു ഭാരവാഹികളുടെയും ഇവിടുത്തെ ഒരു അന്തരീക്ഷമൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇനിയും നിരവധി ബസ്സുകളും ഒരുപാട് ഭക്തരെയായി ഞങ്ങൾ വരുമെന്ന് ഉള്ള ഉറപ്പ് നമുക്ക് മനസ്സുകൊണ്ട് തരുന്നുണ്ട്.
പിറവം KSRTC unit കോർഡിനേറ്ററാണ്. അപ്പോൾ പിറവം പുരുഷമംഗലം കക്കാട് ശ്രീ പുരുഷമംഗലം ഭഗവാന്റെ അടുത്ത് നിന്ന് അവിടുത്തെ ദേവസ്വം മാനേജർ പിറവം ഡിപ്പോയായിട്ട് ബന്ധപ്പെട്ട് ഇതിനെ ഈ ധനു 1 മുതൽ 18 ദിവസത്തെ ഭഗവാന്റെ വിശ്വരൂപ ദർശനത്തിന് ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് KSRTC ഒരുക്കുന്നതിന് വേണ്ടി പിറവം യൂണിറ്റ് കോർഡിനേറ്റർ അതുപോലെ പിറവത്തെ യൂണിറ്റ് ഓഫീസറെ ബന്ധപ്പെട്ട അതനുസരിച്ച് പിറവത്ത് നിന്ന് വളരെ വേണ്ട രീതിയിലുള്ള ക്രമീകരണങ്ങൾ നടത്തി കൊടുത്തു. അതുപോലെ തന്നെ മന്ത്രി, നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ അവർ ദേവസ്വം മാനേജരുമായിട്ട് പോയി അവിടെ ചെന്ന് സംസാരിച്ചതോടുകൂടി അവിടെ വളരെ ഒരു ഈ പറഞ്ഞ നമ്മളവിടെ ചെന്ന് നേരെ അദ്ദേഹത്തിനെ കണ്ട ഉടനെ തന്നെ ഒരാഴ്ചക്കകം ഇതിൻ്റെ സർക്കുലർ വരികയാണ് ഉണ്ടായത്. പിറവം യൂണിറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുമെന്ന് അറിയിക്കും.
ശ്രീ വൈകുണ്ഠവാസനെ കണ്ട പോലെ ശ്രീ പുരുഷോത്തപ്പൻ വാണിടും സന്നിധി ശ്രീ ഗുരുവായൂർ നടയെന്ന പോലെ വിശ്വരൂപ ചൈതന്യം തൊഴുതു ഞാൻ നിൽക്കുമ്പോൾ വൈകുണ്ഠവാസനെ കണ്ട പോലെ ശ്രീ വൈകുണ്ഠവാസനെ കണ്ട പോലെ. ശ്രീ പുരുഷോത്തപ്പൻ വാണിടും സന്നിധി ശ്രീ ഗുരുവായൂർ നടയെന്ന പോലെ വിശ്വരൂപ
ഇവിടുത്തെ ഈ 18 ദിവസം വിശ്വരൂപ ഭാവത്തിലും ബാക്കിയുള്ള സമയങ്ങളിൽ ശ്രീപുരുഷനായിട്ടുമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അപ്പോൾ ഈ 18 ദിവസം വിശ്വരൂപ പൂജ നടക്കുന്നു. ആ സമയത്ത് നമ്മളിവിടെ എല്ലാ ദേവീ ദേവന്മാരും ഉണ്ടെന്നുള്ളതാണ്. എന്ന് വെച്ചാൽ അർജുനന് കാട്ടിക്കൊടുത്ത അതേ വിശ്വരൂപഭാവം നമുക്ക് അർജുനന് കാട്ടിക്കൊടുത്തെന്ന് പറയുമ്പം സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അർജുനൻ യുദ്ധം ചെയ്യാതെ പരാജിതനാവും എന്ന് ഭയത്താൽ ഇരിക്കുമ്പോൾ ഭഗവാൻ പറയും, യുദ്ധം ചെയ്യ്, ജയിക്കാൻ നമുക്ക് ഇതുകൊണ്ട് കഴിവുണ്ട്, ജയിക്കാം എന്ന് പറയും. എന്നിട്ടും ചെയ്യാതെ വരുമ്പോൾ ഭഗവാൻ അവസാനമാണ് ഭഗവാൻ പറഞ്ഞത് എന്നെ നോക്ക്. അപ്പോഴാണ് എതിർ പക്ഷത്ത് നിൽക്കുന്നതും ഭഗവാന്റെ ഇത് തന്നെയാണ്, എല്ലാം ഭഗവാൻ തന്നെയാണ്. പക്ഷേ ധർമ്മവും അധർമ്മവും തമ്മിലുള്ള യുദ്ധമാണ്. അതിൻ്റെ അകത്ത് ധർമ്മത്തെ ജയിപ്പിക്കുക എന്നുള്ളത് ഭഗവാന്റെ ഒറ്റ നിർദ്ദേശത്തിൽ ചെയ്തിരിക്കുന്നതാണ്. അപ്പം അങ്ങനെ ചെയ്തിരിക്കുന്ന യുദ്ധത്തിൻ്റെ ഇത് ആ സമയത്ത് കാട്ടിക്കൊടുത്ത അതേ വിശ്വരൂപഭാവമാണ്. അതുകൊണ്ടാണ് ഇവിടെ ഈ സമയത്ത് വന്ന് ഏത് ഇതിൽ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും അത് നടക്കും എന്നുള്ളത് വിശ്വാസത്തിൽ വന്ന് ഒത്തിരി പേർക്ക് അനുഭവം ലഭിച്ചിരിക്കുന്നത്. ഇവിടുത്തെ പ്രധാന വഴിപാടാണ് ഒന്ന് വിശ്വരൂപ പൂജ, താമരമുട്ടിൽ നെയ്യ് നിറച്ചുള്ള ഹവനം. പിന്നെ ഒത്തിരി പേർ ഞങ്ങൾക്ക് ഇത് വന്നപ്പോഴാണ് മനസ്സിലായത്, ഒത്തിരി ആളുകൾ നമ്മൾ ദമ്പതികൾ വിളിക്കുന്നുണ്ട്, നമുക്ക് കുട്ടികളെല്ലാം എന്ത് ചെയ്യണം എന്നുള്ള ഇത് ചോദിച്ച്. അപ്പം ഈ വഴിപാട് കുട്ടികളുണ്ടായി ഭഗവാന്റെ അടുത്ത് വന്ന് അവരെ വീണ്ടും അതിൻ്റെ കുട്ടികളെ കൊണ്ടുവന്ന് ചോറൂണും കാര്യങ്ങളൊക്കെ നടത്തുക, അതിൻ്റെ വഴിപാടുകളും കഴിച്ച് പോകുന്നുണ്ട്.
ഗണപതിയുടെ നാട്ടിൽ നിന്നും കക്കാട് ശ്രീ പുരുഷമംഗലം ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഹാർദമായ സ്വാഗതം ആശംസിക്കുകയാണ്. ആദ്യമായിട്ടാണ് ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായിട്ട് ഒരു ആനവണ്ടി ഈ പിറവത്തിന്റെ മണ്ണിലേക്ക് എത്തുന്നത്. എന്താ നമ്മൾ പറയുക, നമ്മുടെ നിങ്ങളിപ്പോ എല്ലാവരും കുറെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ നിങ്ങളുടെ ആ ഫോട്ടോസ് വാട്സപ്പിന്റെയും ഫേസ്ബുക്കിന്റെയും ഇൻസ്റ്റഗ്രാമിന്റെയും ഒക്കെ സ്റ്റാറ്റസ് ആക്കുമ്പോൾ അതിന്റെ താഴെ ഒരു അടിക്കുറിപ്പായിട്ട് കൊടുക്കണം: മഞ്ഞുതുള്ളികൾ പുൽനാമ്പുകളെ ചുംബിച്ച് സ്വപ്നം കണ്ടുറങ്ങുന്ന സുന്ദരമായ പ്രഭാതത്തിൽ കൊട്ടാരക്കരയുടെ മണ്ണിൽ നിന്നും അടൂരും തിരുവല്ലയും കോട്ടയവും കടന്ന് ഏറ്റുമാനൂരപ്പന്റെ നാട്ടിലൂടെ കൂത്താട്ടുകുളം എന്ന് പറയുന്ന മൂന്ന് ജില്ലകളുടെ സംഗമസ്ഥാനമായ ഇടുക്കി ജില്ലയും കോട്ടയം ജില്ലയും എറണാകുളം ജില്ലയും അതിർത്തി പങ്കിടുന്ന ആ കൂത്താട്ടുകുളത്ത് നിന്നും പിറവത്തേക്ക് പോകുന്ന റൂട്ടിൽ കക്കാട് എന്ന് പറയുന്ന പ്രശസ്തമായ വിശ്വരൂപം ദർശിക്കപ്പെടുന്ന ഈ ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോൾ പരിപാവനമായ ഈ മണ്ണിലേക്ക് ആദ്യമായി ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി എത്തുവാൻ കഴിഞ്ഞ ഞങ്ങൾ എടുത്ത ഫോട്ടോ എന്ന് നിങ്ങൾ അടിക്കുറിപ്പ് കൊടുക്കണം. നിങ്ങളുടെ മൗത്ത് പബ്ലിസിറ്റിയും നിങ്ങളുടെ ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലും ഫേസ്ബുക്കിലുമുള്ള പബ്ലിസിറ്റിയാണ് ഇനി ഈ KSRTC എന്ന് പറയുന്ന ആനവണ്ടിയെ മുന്നോട്ട് നയിക്കുന്നത് നിങ്ങളിലൂടെ വേണം. ഇനി വരുന്ന 18 ദിവസങ്ങൾ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ 18 ദിനങ്ങളാണെങ്കിൽ ധനു 1 മുതൽ ധനു 18 വരെ നീണ്ടു നിൽക്കുന്ന ഈ വിശ്വരൂപ ദർശനം ദർശിക്കുവാൻ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഒഴുകിയെത്തുന്ന രീതിയിലുള്ള ഒരു പബ്ലിസിറ്റി നിങ്ങൾ നൽകുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. ഈ യാത്രയിൽ പങ്കെടുത്ത മുഴുവൻ പേർക്കും ആ എറണാകുളം ജില്ലയുടെ ബഡ്ജറ്റ് ടൂറിസത്തിന്റെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ 52 പേരടങ്ങുന്ന ഈ സംഘം ഇനി വരുന്ന ഞായറാഴ്ച വരുമ്പോൾ അത് 2 ബസ്സും 3 ബസ്സുമായി മാറ്റിക്കൊണ്ട് ഈ 18 ദിവസങ്ങൾ ജനുവരി 2 വരെ നീണ്ടു നിൽക്കുന്ന ആ ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും മനോഹരമായ ധന്യ നിമിഷങ്ങളാക്കി മാറ്റുവാൻ നിങ്ങളുടെ സുഹൃത്തുക്കളെയും ബന്ധുമിത്രാദികളെയും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അനുഗ്രഹങ്ങളും നിങ്ങളുടെ കുടുംബങ്ങളിൽ കിട്ടട്ടെ എന്ന് ഈ അവസരത്തിൽ വളരെ ആത്മാർത്ഥതയോടുകൂടി, വളരെ സ്നേഹത്തോടുകൂടി, ബഹുമാനത്തോടുകൂടി അറിയിക്കുകയാണ്. ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാകും. വളരെ സന്തോഷം, നന്ദി അറിയിക്കുന്നു.
ക്ഷേത്രത്തിലെ വിശ്വരൂപ ദർശന മഹോത്സവ ദർശനം ജനുവരി 2 വരെയാണ് നടക്കുന്നത്. News bureau, Piravom.